മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അടക്കി അങ്ങ് വാഴ്ന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മക്കത്തെ മംഗല്യരാവ്. മൊഞ്ചുള്ള പേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ, മക്കത്തെ മംഗല്യരാവ് ഖദീജക്ക് കല്യാണ നാള്, മൊഞ്ചുള്ള പേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. ഭയങ്കര രസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗമാണ്. അതിനിടയിൽ വർഗീയത പറയുന്ന ഒരു കൂട്ടം സംഘികൾ, എന്ത് പറയാനാടേ. അത് കഴിഞ്ഞ് വേറൊരു വീഡിയോ, ഒരു വീഡിയോയും കൂടി വൈറലായിട്ടുണ്ട്. അതിനിടയിലുണ്ടല്ലോ ഒരു പള്ളിക്കകത്ത് ഒരു കൂട്ടം ആളുകൾ ചെണ്ടയുമായിട്ട് കയറി ചെണ്ട കൊട്ടിയപ്പോ ഒരു സ്ത്രീ അവരെ അതിന്ന് ഇറക്കി വിടുകയാണ്, അതിനെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിനെ വ്യാഖ്യാനിച്ച രീതി, എൻ്റെ പൊന്നു മക്കളെ, അയ്യപ്പൻ വിളക്കിൽ കാലങ്ങളായിട്ട് പലയിടങ്ങളിലും ചെയ്തു വരുന്ന ഒരു ആചാരമാണിത്. നിങ്ങൾക്ക് ഈ ആചാരമൊക്കെ ഒരു വേറെ രീതിയിൽ കാണാൻ തോന്നുന്നുണ്ടോ? സൗഹൃദം വേണം, മതസൗഹാർദ്ദം വേണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരിക്കലും ഒരു മതത്തെക്കുറിച്ചുള്ള വിഷയങ്ങളല്ല. സംഗീതപരമായ കാര്യമാണ്, ഭക്തിപരമായ കാര്യമാണ്. ആ നാട്ടുകാർ ഇവിടെയുള്ള ആളുകളെ എങ്ങനെ കാണുന്നത്, സംഘികളെ എങ്ങനെ കാണുന്നറിയോ? ആ നാട്ടിലത്തെ ഒരാൾക്കൊരു പ്രശ്നവുമില്ല. ഞാൻ രണ്ടാമതൊരു പാട്ട് വൈറലായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ചെറിയ നാല് വരി കേൾപ്പിച്ചു തരാം.
പാത്തുമ്മ പെറ്റ വാവർ മകനും ഒത്ത വിദ്യകൾ തീർത്തു ഗ്രഹിച്ചു. മുത്തായ മോനോട് ഉമ്മ അന്ന് മുത്തേ നിനക്കിനി എന്തോന്നു വേണം.
ഓക്കെ, എന്ത് മനോഹരമായിട്ടാണ് ആ പെൺകൊച്ചി പാടുന്നത്, കേട്ടോണ്ടിരിക്കുക എന്ത് രസാ. ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ വന്നിട്ടോ. ഇതിപ്പോ എനിക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ്, ബ്രോ ഈ ഒരു പാട്ട് കേട്ടോ, ഇതിനടിയിലും പ്രശ്നമുണ്ട്, ഇത് ഈ ട്യൂണ് പല മാപ്പിള പാട്ടുകളുമായിട്ടൊക്കെ സാമ്യമുണ്ട്, അതുകൊണ്ടൊക്കെ ആളുകൾ അങ്ങ് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ആവശ്യമില്ലാതെ ബഹളങ്ങൾ വെക്കുക എന്നുള്ളതാണ്. ഈ ഒരു കുട്ടിയുടെ ഒരു പാട്ട്, ഈ ഒരു മക്കത്തെ മംഗല്യരാവ്, ഇതിന്റെ ഒരു ക്ലിപ്പും അതേപോലെ തന്നെ ഏതോ ഒരു സ്ഥലത്ത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വിഷയമാണ്. ഈ വിഷയം ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ അടിയിൽ വന്ന കമന്റും ഉണ്ട്.
വെറുതെ അല്ലടാ ജമാഅത്തെ ഇസ്ലാമി അവരവരൊക്കെ പറയണത്. നിങ്ങളെ കാട്ടിക്കൂട്ടലാണ് മറ്റുള്ള ഇടക്കാർ ഞങ്ങളുടെ നാണം കിടന്നത്. ആ നിസ്കാര പള്ളിയുടെ ഉള്ളിലുണ്ട് ഒരു പൊട്ടല്. പള്ളിന്റെ ഉള്ളിലാ പട്ടി. എന്നാ ചെക്കൻ വന്നപ്പോഴേ നിങ്ങൾ അങ്ങോട്ടാക്കിയത്. ആ പള്ളിന്റെ ഉള്ളിലാണ് അത്. അത് ഞങ്ങൾക്ക് പള്ളിന്റെ ഉള്ളാണ്. എന്താ വിചാരിച്ച്?
ഓക്കെ, എന്താ അറിയോ ഇതിന്റെ ഉള്ളിൽ കൊടുത്ത ഡയലോഗ് അയച്ചു തരാം. ഇസ്ലാം പള്ളിയിൽ ചെണ്ട കൊട്ടി മതേതരം കാണിക്കാൻ പോയ മണ്ടൻ ഹിന്ദുവിന് കണക്കിന് കിട്ടി. മക്കത്തെ മാംഗല്യരാവ് ഖദീജക്ക് കല്യാണ നാള്, ദേശവിളക്ക് ഉത്സവത്തിൽ വൈറലായി മുഹമ്മദ് നബിയെ കുറിച്ചുള്ള പാട്ട്. ഇത് മുഹമ്മദ് നബിയെ കുറിച്ചുള്ള പാട്ടല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ എന്തോ ആവട്ടെ, എന്തിനാണ് ഇങ്ങനെ ചൊറി വരുന്നത് നിങ്ങൾക്ക് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല.
പള്ളിക്കകത്ത് ഒരു വാദ്യോപകരണങ്ങൾ അവർ ഉപയോഗിക്കാറില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ദഫ്മുട്ട് അവിടെയല്ലേ നടക്കുക എന്ന് ചോദിക്കുന്ന ആളുകളോട് ദഫ്മുട്ട് നടക്കുന്നത് മദ്രസകളിലാണ്. ആ മദ്രസകളിലാണ് അവരതിന്റെ പ്രാക്ടീസും കാര്യങ്ങളും ചെയ്യുന്നത്. ഈ പള്ളിക്കകത്ത് ഈ ഒരു ചെണ്ട കയറ്റി അവിടെ നമ്മൾ കൊട്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായൊരു കാര്യമാണ് എന്നുള്ള ബോധം നിങ്ങൾക്ക് എന്തുകൊണ്ടില്ല? അപ്പൊ എന്തുകൊണ്ടാണ് അമ്പലപ്പറമ്പുകളിൽ അല്ലെങ്കിൽ ഈ ഒരു അയ്യപ്പൻ വിളക്കിനൊക്കെ മുസ്ലിങ്ങളുടെ പാട്ടൊക്കെ പാടുന്നത് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഈ പാട്ട് പാടിയത് നമ്മളാ. മുസ്ലിങ്ങൾ നമ്മുടെ അമ്പലത്തിനകത്ത് കയറി ഒന്ന് പാടിയതല്ല, അല്ലല്ലോ, നമ്മളാണ് പാടുന്നത്. അത് ഒരിക്കലും ആ മതത്തെ അവഹേളിക്കാനോ നമ്മുടെ മതത്തെ അവഹേളിക്കാൻ വേണ്ടിയല്ല. ഓ, ഇതൊക്കെ പറയുമ്പോ തന്നെ ഭ്രാന്തിടിക്കുന്നത്. മതം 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 ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. പുതിയ തലമുറയെങ്കിലും ഇത് കാണുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ആവശ്യമില്ലാതെ ഒരു കാര്യവുമില്ലാതെയാണ്. ഇത് കുറെ കാലം മുമ്പ് ഇറങ്ങിയ വീഡിയോ ആണ്. ഈ വീഡിയോ ഇപ്പൊ സംഘികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആ അയ്യപ്പൻ വിളക്കിന് വന്ന ഒരു മനുഷ്യനും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് ഏതോ ഒരു നാട്ടിൽ ഏതോ ഒരു കോണിൽ ഇരുന്ന് ഈ മൊബൈൽ കുത്തിപ്പിടിച്ചിരുന്ന് നിങ്ങൾക്ക് എന്തിനാണ് ഈ പ്രശ്നം എന്നുള്ളതാണ്. ആ ക്ലിപ്പ് മുഴുവൻ കാണാം, കുറച്ച് കാര്യം പറയാനുണ്ട്.
ഏ അത് ഞങ്ങ പറഞ്ഞോളൂ. ആ ഇപ്പൊ അതില്ല, അതെന്താ?
എന്താ പോടോന്ന് എന്ത് ധൈര്യത്തിൽ ഈ ചെങ്ങായി ഞങ്ങളെ നാട്ടിൽ വന്ന് പോടോന്ന് പറയാൻ കാരണം എന്താ? ഞങ്ങൾ നിസ്കാര പള്ളിയാണിത്. ഇത് മുസ്ലിമാണ്. ഞങ്ങൾ ഞങ്ങൾ നിസ്കരിക്കും. ഞങ്ങൾ വേറെ നിസ്കരിക്കുകയും ചെയ്യും.
ഏ എടാ സംസാരിക്കാണ്ട് പോ.
എന്താ കാര്യം നോക്കി പോടാ അവിടുന്ന്. പള്ളിയിലുള്ളിൽ
അല്ല, പെണ്ണുങ്ങളെ ആളുകളെ വരിക്കുന്നല്ല.
കൊണ്ട് നിങ്ങൾക്ക് എവിടെ കൊണ്ടുവച്ചിട്ട് പരിപാടി ചെയ്യിക്കല്ലേ?
ഈ വീഡിയോന്റെ ഇടയിൽ നിങ്ങൾ ഒരു സൗണ്ട് കേട്ടില്ലേ? നിങ്ങളെ നിസ്കരിക്കാറുണ്ടോ, സ്ത്രീകൾ പള്ളി കയറാറുണ്ടോ എന്നാണ് ആള് ചോദിക്കുന്നത്. മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ കയറാറില്ല. പകരം വഴിയാത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പള്ളിയുടെ ഒരു ഭാഗം വിട്ടുകൊടുക്കാറുണ്ട്. അതിനുള്ള സംവിധാനങ്ങളുമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ഇതിനിടയിലൂടെയും വേറൊരാൾ ഒരു വർഗീയത പറയാൻ ശ്രമിച്ചതാണ്, നടന്നില്ല. കൊള്ളാം. തിരിച്ച് അതേ സ്ത്രീകൾ സംസാരിക്കുന്നത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നു. എന്ത് വാടേ.
കുറച്ച് കാവടി പൂക്കാവടി ഒക്കെ എടുത്തിട്ട് പോയി.
നിങ്ങളെന്നെ വീഡിയോ എടുത്തതൊക്കെ.
ഓക്കെ, ഈ വിഷയവും ഇപ്പൊ നടക്കുന്ന ഈ ഒരു മക്കത്തെ മംഗല്യ രാവ് എന്ന പാട്ടുമായിട്ട് എന്താണ് കണക്ഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, ഇതിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. എന്ത് പാടെ നിങ്ങൾ എന്താ ഇങ്ങനെ, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇങ്ങനെ കുറെ ബോധമില്ലാത്ത ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആ ഒരു വീഡിയോന്റെ അടിയിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്, ഞാൻ വായിച്ചു തരാം. എന്ത് മനുഷ്യന്മാരാ. ഇനിയും മതേതരത്തിന്റെ കൂത്തി താങ്ങി നടക്കൂ ഹിന്ദുക്കളെ, ദീപക് എന്ന് പറയുന്ന വ്യക്തി. ഉളുപ്പുണ്ടോ മൊണ്ണകളെ, മതേതറ ഹിന്ദു ചകാക്കളായിരിക്കും.
എത്ര കിട്ടിയാലും പഠിക്കില്ല. മതേതരത്വം പട്ടിഷോ പാടുപാട്, അടികൊണ്ട് തൂറിയോ മതേതര ഹിന്ദു. ഈ പറയുന്ന ആളുകളെയൊക്കെ നിങ്ങൾ നോക്കി വെച്ചോ. ഈ പറയുന്ന തള്ളക്ക് പള്ളിയിൽ കയറാൻ പറ്റില്ല. ഇസ്ലാം മതവിശ്വാസ പ്രകാരം സ്ത്രീകൾ ആണുങ്ങളുടെ കൂടെ നിസ്കരിക്കാൻ പറ്റില്ല. പകരം അവർക്ക് പള്ളിയിൽ നിസ്കരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. മതേതരൻ അല്ലേ കണ്ടം വഴി ഓടുന്നത്? ഇതൊരു കൊല്ലം മുൻപുള്ള വീഡിയോ ആണ്. പക്ഷെ എന്നാലും ആ ഭജന പാടുന്നതിന്റെ ഇടക്ക് മാപ്പിളപ്പാട്ട് പാടി സെക്യുലറിസം ഊട്ടിയുറപ്പിച്ച ഊളകൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അയച്ചു കൊടു, കണ്ണ് കുളിർക്കെ കാണട്ടെ. അവർ വേറെ യൂണിവേഴ്സ് ആണ്, എന്തിനാ അവിടേക്ക് കയറി ചെല്ലുന്നത്? എന്തൊരു വർഗീയതയാ ആ തള്ള പറയുന്നേ. എന്താ ബോധമില്ലാത്ത കുറെ എണ്ണം അറിയുന്നുണ്ട്. താത്തക്ക് പള്ളിയുടെ ഉള്ളിൽ കുനിഞ്ഞു നിൽക്കാം ഉസ്താദിന്റെ മുന്നിൽ. പി ആർ അൻ ഫുള്ള് പേരാ നിൽക്ക അറിയില്ല. എന്തായാലും ഞാൻ ആ ഫോട്ടോയും പേരൊന്നും മറച്ചു വെക്കുന്നില്ല. നിങ്ങൾക്ക് പോയിട്ട് തെരഞ്ഞു പിടിച്ച് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക, എന്ത് വേണമെങ്കിലും. എനിക്ക് അത്രയേ ഉള്ളൂ. പബ്ലിക്കായിട്ടിട്ട കമന്റ് ആണല്ലോ. ഉസ്താദിന്റെ മുന്നിൽ കുനിഞ്ഞു കൊടുക്കുക. എന്റെ പൊന്നു മോനെ, നീ വീട്ടുകാരെ അങ്ങനെ മറ്റിടത്ത് കൊണ്ടുപോയി കുനിച്ചു നിർത്താറുണ്ടോ? ഇല്ലല്ലോ. ഊള ഡയലോഗ് അടിച്ച് വന്നിരിക്കുക. അങ്ങനെ തന്നെ വേണം. ഇപ്പൊ മനസ്സിലായോ ഇങ്ങടെ മതേതര അവർക്ക് വേണ്ടെന്ന്? എന്റെ പൊന്നു മക്കളെ, ഈ അയ്യപ്പൻ വിളക്കിന് പാടിയ പാട്ട് ഒരു മുസ്ലിം പുരോഹിതൻ വന്ന് പാടിയതല്ല, നമ്മൾ പാടിയതാണ്. അതും മുസ്ലിം പാട്ടാണെന്ന് ഇവർ പറയുന്നത്. എന്തുവാ? നന്നായി നാറുകൾക്ക് ഇനിയും കിട്ടണം. മതേതരന്മാർക്ക് വായിൽ പഴം. ചേട്ടന്മാർ മതേതരത്വം കാണിക്കാൻ പോയതാ പൊട്ട ഹിന്ദുക്കൾ. ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുക, മതേതര ഹിന്ദുക്കൾ മനസ്സിലാക്കട്ടെ. എന്റെ പൊന്ന് മണഗുണാഞ്ചന്മാരെ, എനിക്കൊന്നേ പറയാനുള്ളൂ, അവരുടെ മതവിശ്വാസ പ്രകാരം അവർ മുന്നോട്ട് പോകുന്നു. ഒരാളെയും ഹനിക്കാതെ, ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവർ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അകത്തേക്ക് നിങ്ങൾ കയറി ചെന്ന് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഇവിടെ മക്കത്തെ മംഗല്യ രാവ് എന്ന് ഈ ഒരു സോങ് വാവർ സ്വാമിയെ കുറിച്ചിട്ടുള്ളതാ. ഇനി വാവർ സ്വാമി ഇല്ല, വാപുര സ്വാമിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അതിലൂടെ എന്താ നേടാൻ പോകുന്നത് മനസ്സിലാകുന്നില്ല. ഹിന്ദുവും മുസൽമാനും കാണുമ്പോ തമ്മിൽ കടിച്ച് മാന്തി കീറണോ? അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ ന്യൂ ജനറേഷനും ഈ ഒരു വിഷത്തിൽ പോയി പെട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാ. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, ഇത് മതേതര രാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നുള്ള ബോധത്തോടു കൂടി വേണം മുന്നോട്ട് പോകാൻ. വാപുര സ്വാമിയോ വാവർ സ്വാമിയോ എന്തു ആവട്ടെ, എല്ലാവരും സന്തോഷത്തോടു കൂടി സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തകർക്കാൻ നിങ്ങളെ പോലെയുള്ള സംഘിവാണങ്ങളെ എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. താത്ത ആനയെ എഴുന്നള്ളിക്കുന്ന പള്ളിയിലെ പ്രോഗ്രാം കാണാത്തത് കൊണ്ടാണ്. ആ ശരിയാണ്, ഈ ഒരു നേർച്ചയ്ക്കൊക്കെ ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലാക്കുക. ഇമ്മാതിരി മൊണ്ണകൾ മതേതരം കളിച്ചത് കാരണം ഇപ്പൊ ജന്തുക്കൾ കിടന്ന് തെണ്ടുന്നത്. മിക്ക സർക്കാർ ഓഫീസുകളിലും ഇവന്മാരെ കയറ്റി ഇരുത്തി. എന്നിട്ട് ഇവരോ മുസ്ലിം സമുദായത്തിലുള്ളവരെ മാത്രം പരിഗണിക്കും. ജസ്റ്റ് മതേതര ജന്തുക്കൾ തിങ്സ്.
നീ ഏത് ജില്ലയിലാണെന്നൊന്ന് കമന്റ് അതിൽ ശരിക്കും ഇടണ്ട. പേരിന്റെ തട്ടത് ജില്ലയും കൂടി ഇട്. ആ ജില്ലയിൽ അങ്ങനെയാണോ? ഞങ്ങൾക്കറിയില്ല. മലപ്പുറം ജില്ലയിൽ ഞങ്ങള് ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യൻ എന്ന യാതൊരു വേർതിരിവുകളും ഇല്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല സ്നേഹിച്ച് നല്ല സൗഹൃദത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ സൗഹൃദം നശിപ്പിക്കാൻ വരുന്ന വി കെ ബൈജുവിനെ പോലെയുള്ള തീട്ടങ്ങളെ തല്ലി ഓടിക്കുന്ന നാടും കൂടിയാണ് ഇത്. അതൊന്നും കൂടാതെ ഞങ്ങളുടെ സമാധാനം കളയാൻ വന്ന ആളുകൾ അടിച്ചോടിച്ച നാട്ടിലിരുന്നു കൊണ്ടാണ് ഞാൻ പറയുന്നത്. സന്ദീപ് എടപ്പാൾ, ഏഹ് എടപ്പാളിൽ നെഞ്ചും വിരിച്ചു ഇരുന്നു കൊണ്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരടിച്ചോടിച്ച കൂട്ടത്തിലുള്ള ഒരു സഖാവ് തന്നെയായിരുന്നു ഞാൻ. ഇന്ന് സഖാവാണ്, പക്ഷെ മെമ്പർഷിപ്പ് ഇല്ല. നമ്മൾ മുസ്ലിംസ് ആണ് എന്ന് മതേതരം അല്ലേ? കൊള്ളാം. മതേതര മൊണ്ണകൾക്ക് അങ്ങനെ തന്നെ വേണം. ഒരു ലോഡ് കമന്റ് ഇങ്ങനെ കുറെ ഊളകൾ ഇടുന്നുണ്ട്. പ്രൊഫൈലൊക്കെ കയറി നോക്കുമ്പോൾ അതന്നെ എന്ത് വർഗീയത പറയാനായിട്ട് അവിടുന്ന് ക്യാപ്സൂൾ വാങ്ങി മിണുങ്ങി ശാഖയിൽ നിന്ന് വന്ന കുറെ കൂതറകൾ. ഞങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല ഈ അയ്യപ്പ വിളക്കിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു പാട്ട് പാടുന്നത് കൊണ്ട്. എന്താണ് ഇങ്ങനെ പാട്ട് പാടിയാൽ എന്ത് പ്രശ്നമാണുള്ളത്? നിങ്ങൾക്ക് ഇനി പള്ളിക്കകത്ത് കയറി ഇരുന്ന് സിനിമാ പാട്ട് പാടേണ്ടി വരും, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തിഗാനം പള്ളിക്കകത്ത് കയറി ഇരുന്ന് പാടേണ്ടി വരും. ഇതാണോ നിങ്ങളുടെ ആഗ്രഹം? എന്താടാ ഈ കമന്റ് ഇടുന്ന ആളുകൾക്കൊന്നും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പോലും യാതൊരു ബോധവും ഇല്ല. ഒരു തരത്തിലുള്ള പ്രശ്നമുള്ളൊരു കാര്യമില്ല. ഞാൻ ഒരു മൂന്ന് പാട്ടിന്റെ കുറച്ച് വരി പാടിത്തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് പാട്ടുകളാ, ഒന്ന് കേൾക്കാം. സുബ്ഹാന്റെ മസ്ജിദിൽ സുബഹി ബാങ്കുയരുമ്പോൾ സുജൂദു ചെയ്യുവാൻ തൗഫീഖ് ഏകല്ല, സുഖങ്ങളിൽ മുഴുകുമ്പോൾ ശുക്കൂറോതി കൂടുവാൻ അക്കവനെ എന്നെ തുണക്കേണമേ, അക്കും ബാത്തിലും തിരിക്കേണമേ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണ്. എൻ്റെ സുഹൃത്ത് മൂസിൻ തളിക്കുളം പാടി കേട്ട് പഠിച്ചതാണ്. എനിക്ക് എൻ്റെ കറക്റ്റ് ഈണം കറക്റ്റാണെന്നൊന്നും അറിയില്ല, എന്നാലും പാടി. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹ ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ഈ ഒരു പാട്ട്, മാർക്കോസ് സാറിന്റെ ഈ ഒരു പാട്ട്, ഈ പാട്ടിന്റെ മുകളിൽ എനിക്ക് ഒരു ക്രൈസ്തവ സോങ്ങും വെക്കാൻ തോന്നിയിട്ടില്ല ഇത്രയും നാളുകൾക്കിടയിൽ എന്നുള്ളതാണ്. ഇനിയിപ്പോ ശബരിമല അയ്യപ്പനാണല്ലോ വിഷയം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ ഒരു കീർത്തനം, ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഈ മൂന്ന് സോങ് എൻ്റെ ഹൃദയത്തിനകത്താണ്. ഈ അകത്ത് കിടക്കുന്ന ഒരു സാധനമാണ് ഞാൻ പാടിയിട്ടുള്ളത്. എനിക്ക് ഈ പാട്ടുകൾ കേൾക്കുമ്പോ ഇപ്പോ ഏതെങ്കിലും ഇപ്പോ യാ അല്ലാ അല്ലാ യാ അല്ലാ അല്ലാ ജന്മം നൽകിയവനേ. ഈ ഒരു സോങ് എനിക്ക് പാടുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളതാണ്. ഞാൻ അവിടെ ഒരു സോങ് ആയിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഈണത്തിൽ ലയിച്ച് ചേർന്നുകൊണ്ട് പാടുന്നതാണ്. ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ മറ്റു മതസ്ഥർക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ സന്തോഷം തോന്നാം, ദേഷ്യം തോന്നാം, അതൊക്കെ അവരുടെ താല്പര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുന്ന ജീർണിച്ച ചിന്താഗതി കമന്റായിട്ട് ഇടുമ്പോഴാണ് ഈ പ്രശ്നം മൊത്തം കിടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് തള്ളിക്കളയാം. ഇപ്പൊ മക്കത്തെ മംഗല്യരാവ് ഖദീജക്ക് കല്യാണ നാള്, ഈ ഒരു സോങ് കേൾക്കുമ്പോ എന്തിനാണ് നിങ്ങൾക്ക് വിരളി പോളുന്നത്? അവിടെയുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു പ്രശ്നമില്ലാത്ത വിഷയമാണ്. ഇനി അങ്ങനെ വല്ലാണ്ട് വിരളി തോന്നുന്നുണ്ടെങ്കിൽ ഈ പാട്ടും കൂടി ഒന്ന് കേട്ടോ.
ഒപ്പം നടന്നു വെട്ടിക്കേറി പല ദിവസങ്ങളിരുപേരും യുദ്ധം നടത്തി നോക്കി ഒപ്പത്തിനൊപ്പം അവർ നിന്നു. ഒപ്പം നടന്നു വെട്ടിക്കേറി പല ദിവസങ്ങളിരുപേരും യുദ്ധം നടത്തി നോക്കി ഒപ്പത്തിനൊപ്പം അവർ നിന്നു.
അയ്യപ്പനും വാവരും യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു കാര്യത്തെ ഒരു പാട്ടിന്റെ രീതിയിൽ നിലവിലുള്ള അതേ ഈണങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പാടി, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യത്തെ എന്തിന് മതപരമായ തല്ലിലേക്ക് കൊണ്ട് ഇടുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കേരളം നശിപ്പിക്കണോ നിങ്ങൾക്ക്? നോർത്ത് ഇന്ത്യ പോലെ ആക്കണോ? മുസ്ലിങ്ങളെ കാണുമ്പോൾ ചില ഹിന്ദു സംഘികൾക്ക് തോന്നുന്ന ആ ഒരു വ്രണമുണ്ടല്ലോ, ആ ഒരു ക്രോധമുണ്ടല്ലോ, ആ വൃത്തികേടുണ്ടല്ലോ, അത് നിങ്ങൾക്കും കാണിക്കണം അവിടെ. എന്താടാ കേരളമാടാ, ദൈവത്തിന്റെ സ്വന്തം നാടാടാ, അത് നശിപ്പിക്കല്ലടാ. അതെനിക്ക് പറയാനുള്ളൂ. ഇവിടെ അയ്യപ്പ ഭക്തിഗാനങ്ങള്, അയ്യപ്പൻ വിളക്കിന് വാഴയുടെ കൂമ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ഉണ്ണിത്തണ്ട് ഉണ്ണിപ്പിണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന മനോഹരമായിട്ടുള്ള മൂന്ന് കെട്ടിടങ്ങൾ. അതിലൊന്ന് വാവർ സ്വാമിയുടെ പള്ളിയുണ്ട്, രണ്ട് ശബരിമലയുടെ ഒരു രൂപമുണ്ട്, മാളികപ്പുറത്തിന്റെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ രൂപമുണ്ട്. ഇതിന്റെ മുന്നിലാണ് ഇവരിത് അവതരിപ്പിക്കുന്നത്. ഇത് അമ്പലത്തിന്റെ ഉള്ളിലല്ല, അമ്പലത്തിന്റെ മുറ്റത്തോ ഏതെങ്കിലും കുടുംബക്ഷേത്രത്തിന്റെ വളപ്പില് പറമ്പിലൊക്കെയാണ് നടക്കുന്നത്. അതിനെ ഇത്രമാത്രം നിങ്ങൾക്ക് ഇങ്ങനെ കുരുപൊട്ടേണ്ട കാര്യം എന്തുള്ളത്? നമ്മൾ സന്തോഷത്തോടു കൂടിയല്ലേ മുന്നോട്ട് പോകുന്നത്, സ്നേഹത്തോടു കൂടിയല്ലേ മുന്നോട്ട് പോകുന്നത്. അത് തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഒന്ന് ഒന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി, അവരെ ഒന്ന് മാറ്റി നിർത്തിയാൽ മാത്രം മതി, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. ഇത്രയും നാളുമില്ലാത്ത ഓരോ കാര്യങ്ങൾ ഇവർ പൊക്കി പൊക്കി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. തമ്മി തല്ലിച്ച് ഭിന്നിപ്പിച്ച് നേടിയെടുക്കാനുള്ള ശ്രമം അത് നമ്മളാണ് തട്ടി അങ്ങ് മാറ്റേണ്ടത്. കുറെ എണ്ണത്തിന് നമ്മൾ അങ്ങനെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഒഴിവാക്കി നിർത്തേണ്ടവരെ ഒഴിവാക്കി നിർത്തിയാൽ സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് റപ്പാൾ സൈനിങ് ഓഫ്.